വളരെ വളരെ കൃത്യമായി കേരള രാഷ്ട്രീയത്തിലെ എല്ലാ അടിയൊഴുക്കുകളും കൃത്യമായിട്ട്, അത് പ്രത്യേകിച്ചും പിണറായി വിജയന്റെ എല്ലാ കുതന്ത്രങ്ങളും അറിയാവുന്ന കേരളത്തിലെ രണ്ടേ രണ്ട് ആൾക്കാർ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ എന്ന് പറയുന്നത് ഒന്ന് ജി ശക്തിധരനും ഒന്ന് KM ഷാജഹാനുമാണ് കേട്ടോ. അപ്പം പിണറായി വിജയ ഷാജഹാനെ അറസ്റ്റ് ചെയ്താൽ അങ്ങനെ പേടിക്കുന്ന ആളല്ല ഷാജഹാൻ കേട്ടോ. അപ്പം ഈ പരിപാടി നിർത്തുന്നതാണ് നിനക്ക് നല്ലത് കേട്ടോ വിജയ. ഇനി എഡോ വിജയ എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ അടുത്ത് കേസെടുക്കാൻ വരണ്ട. കാരണം വിജയനെ വിജയ എന്നല്ലാതെ വിജയൻ തമ്പ്രാനെ എന്ന് വിളിക്കാൻ സൗകര്യമില്ല. ഓക്കെ. ഇപ്പൊ ഷൈൻ ടീച്ചർക്കെതിരെ ഷാജഹാൻ ഈ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്നാണല്ലോ പറയുന്നത്. ശരിക്കും ഷാജഹാൻ ആയിരുന്നില്ല. ഈ ഒരു സംഭവം ഒരു MLA-യും ഈ CPM നേതാവും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധ കഥയൊക്കെ സോഷ്യൽ മീഡിയയിൽ പല പല ഹാൻഡിലുകളിലും ഇത്തരം വാർത്തകളൊക്കെ വന്നിരുന്നു. ഇതിന്റെ ആധികാരികതയൊന്നും നമുക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ പ്രത്യേകിച്ച് പരാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു 18 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ തികഞ്ഞ ഒരു സ്ത്രീയും പുരുഷനും അവരുടെ സ്വയം ഇഷ്ടപ്രകാരം അവരുടെ വീട്ടിലോ ആരുടെയെങ്കിലും വീട്ടില് ഒരുമിച്ച് അവരെ ഒരുമിച്ച് എന്ത് ചെയ്യുന്നു എന്ന് തന്നെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ സംസാരിക്കുകയെ, അവരൊരു പക്ഷേ ഗാസ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഈ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധത്തെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കും, വെളിച്ചെണ്ണയുടെ വില കൂടുതലിനെ കുറിച്ച് സംസാരിക്കുകയായിരിക്കും. അങ്ങനെ പലതിനെ കുറിച്ച് അവർ സംസാരിക്കാണ്ടാവില്ല. ഇതിലൊക്കെ നമുക്കെന്ത് അന്വേഷിക്കേണ്ട കാര്യം? പോട്ടെ, മലയാളികൾ അങ്ങനെയൊന്നല്ല, എല്ലാത്തിലും ഒരു ദുരുദ്ദേശം കാണുന്നവരാണ്. ഞാനതല്ല ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, KM ഷാജഹാനെതിരെ ഇങ്ങനെ ഒരു കേസെടുത്ത് ഇദ്ദേഹത്തെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ EN Suresh Babu എന്ന് പറയുന്ന പാലക്കാട്ടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയെ എന്താണ് ചെയ്യേണ്ടത്? ഈ ഷാജഹാൻ ചെയ്ത അതേ കാര്യങ്ങളാണ് ഷാജഹാൻ ഷൈൻ ടീച്ചർക്കെതിരെ നടത്തി എന്ന് പറയപ്പെടുന്ന പോലുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ആക്ഷേപമാണ് ഷാഫി പറമ്പിലിനെതിരെ സുരേഷ് ബാബു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാഷാണ് ഇയാൾ, ബാംഗ്ലൂരേക്ക് ട്രിപ്പ് പോകാമെന്ന്, എന്താ പറയുക, പരിചയപ്പെടുന്നവരെയൊക്കെ പരിചയപ്പെടുന്ന സ്ത്രീകളോടൊക്കെ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പിന് പോകാമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെടുന്നു. ആവശ്യപ്പെട്ടോട്ടെ എന്ന്. അതിന് ഈ EN Suresh ബാബുവിന് എന്തിന് ക്രമീകടി? ബാംഗ്ലൂരിലേക്ക് പോകാൻ, ബാംഗ്ലൂരിലേക്ക് വരണമെന്ന് ഷാഫി പറമ്പിൽ ചോദിക്കെങ്കിൽ ചോദിക്കട്ടെ. അതിലിപ്പോ എന്താണ്? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അതിലെന്തും തെറ്റുണ്ടോ? ബാംഗ്ലൂരിലേക്ക് പോയപ്പോ എന്താണ്?
അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, EN Suresh ബാബുവിന് ഈ രീതിയിൽ ഷാഫി പറമ്പിലിനെ അപഹസിക്കാം, പരിഹസിക്കാം. പക്ഷെ അതിൽ കേസെടുക്കുന്നില്ല, അതിൽ കേസെടുക്കുന്നില്ല. നമുക്കൊക്കെ അറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ ഒരു അപമാനം നേരിട്ടത് നമ്മുടെ ആന്തൂരിൽ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് കൊല ചെയ്താന്ന് ഇൻവെർട്ടർ കോമയിലാണ് കേട്ടോ. TP ചന്ദ്രശേഖരനെ 51 വെട്ടി കൊന്ന പോലെയല്ല കൊന്നത്. ആന്തൂരിലെ സാജന്റെ സ്ഥാപനത്തിന് അനുമതി മനഃപൂർവ്വം അനുമതി നിഷേധിച്ചുകൊണ്ട് ആ ഒരു പ്രവാസിയെ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു സംഭവം നമ്മളെയൊക്കെ എപ്പോഴും ഉള്ളുകൊള്ളിക്കുന്നതാണ്. ഈ സാജന്റെ ഭാര്യയെക്കുറിച്ച് ദേശാഭിമാനി പത്രത്തിൽ അവിഹിത കഥ, അതായത് ഈ സാജന്റെ ചിത അണയും മുമ്പ് തന്നെ സാജൻ മരിച്ചത്, ആത്മഹത്യ ചെയ്തത് ഈ പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടല്ല, മറിച്ച് സ്വന്തം ഭാര്യയുടെ അവിഹിത ബന്ധത്തിൽ മനന്നൊന്താണ് എന്ന് ദേശാഭിമാനി ഒന്നാം പേജിൽ 8 കോളത്തിൽ വാർത്ത അച്ചടിച്ചത്. ഇന്നേ ദിവസം വരെ ദേശാഭിമാനി അതിൽ മാപ്പ് പറഞ്ഞിട്ടില്ല. ഇത് തീർത്തും തെറ്റാണ് എന്ന് അതിനുശേഷം അന്വേഷിച്ച DYSP ഒക്കെ റിപ്പോർട്ട് കൊടുത്തുവാണ്. പക്ഷേ ദേശാഭിമാനി മാപ്പ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ സഖാക്കന്മാർക്ക് എന്ത് ചെയ്യാം? ഇതാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. പിണറായി വിജയൻ കേരളത്തിൽ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയാണ്. സഖാക്കന്മാർക്ക് ഇവിടെ ആരെയും എന്തും ചെയ്യാം, എന്തും പറയാം. പക്ഷേ സഖാക്കന്മാരുടെ നേരെ ഒന്ന് നോക്കിയാൽ അവർക്കെതിരെ കേസെടുക്കും, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അവരെ അറസ്റ്റ് ചെയ്യും, അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കും, ലാപ്ടോപ്പ് പിടിച്ചെടുക്കും, ഒക്കെ ചെയ്യും. ഇതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഷാജഹാൻ ഈ ചോദ്യം ചെയ്യലിനൊക്കെ ശേഷം പുറത്തു വരും. ഷാജഹാൻ പിന്നീട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. KM Shah Jahan അറിയാലോ, KM Shah Jahan VSന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഞാൻ കേരളകൗമുദിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനമായ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ ഷാജഹാനെ നേരിട്ട് കാണാനും ഒക്കെ ഇടയായിട്ടുണ്ട്. ഷാജഹാനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ കൃത്യമായി കേരള രാഷ്ട്രീയത്തിലെ എല്ലാ അടിയൊഴുക്കുകളും കൃത്യമായിട്ട് അറിയാം. പ്രത്യേകിച്ചും പിണറായി വിജയന്റെ എല്ലാ കുതന്ത്രങ്ങളും അറിയാവുന്ന കേരളത്തിലെ രണ്ടേ രണ്ട് ആൾക്കാർ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ എന്ന് പറയുന്നത് ഒന്ന് G ശക്തിധരനും ഒന്ന് KM ഷാജഹാനുമാണ് കേട്ടോ. അപ്പം പിണറായി വിജയ ഷാജഹാനെ അറസ്റ്റ് ചെയ്താൽ അങ്ങനെ പേടിക്കുന്ന ആളല്ല ഷാജഹാൻ കേട്ടോ. അപ്പം ഈ പരിപാടി നിർത്തുന്നതാണ് നിനക്ക് നല്ലത് കേട്ടോ വിജയ. ഇനി എഡോ വിജയ എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ അടുത്ത് കേസെടുക്കാൻ വരണ്ട. കാരണം വിജയനെ വിജയ എന്നല്ലാതെ വിജയൻ തമ്പ്രാനെ എന്ന് വിളിക്കാൻ സൗകര്യമില്ല. ഓക്കെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ. ഓക്കെ, നന്ദി, നമസ്കാരം.